അപ്പൊ ഇന്നത്തെ പ്രത്യേകത?
ചിരിപ്പിക്കലേ ഇത്. 2025-ല് നമ്മൾ ഇതേ സ്ഥലത്ത് വെച്ചിട്ട് ഇതേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നീ മറ്റേ ഐതിഹ്യം പോലൊന്നും പറയണ്ട.
ഒരു കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും.
അതെ.
നമ്മൾ എല്ലാ കൊല്ലവും നടത്താറുള്ള മുത്തപ്പൻ തെയ്യം ഈ വർഷം 2026 ഫെബ്രുവരി 14 എന്ന ശുഭദിനത്തിൽ നടത്തിയത്. രാവിലെ എല്ലാവരും വന്നിട്ടുണ്ട്.
നമ്മളെ തറവാട്ടിലെ മുത്തപ്പൻ തെയ്യം ഇന്ന് എല്ലാ കൊല്ലവും നടത്തുന്നതാണ്. ഇന്ന് വീണ്ടും മുത്തപ്പനാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന്. ഇത് നമ്മളെ മൂത്ത ഏട്ടൻ, ഏട്ടന്റെ തെയ്യമുണ്ട് നാളെ. ഏട്ടൻ കഴിക്കുന്നില്ല, ഏട്ടന്റെ വകയായിട്ടുള്ള തെയ്യം. ഗേസ്, ഇതാ നമ്മളെ ശിഷ്യന്മാർ. ഇത് ഏട്ടനാണ്, ഇതാ മെയിൻ ഭണ്ഡാരി. ഇതാ, ഇതെല്ലാം നമ്മളെ ശിഷ്യന്മാർ പണിയെടുക്കുന്നത്. ഇന്ന് നെയ്ച്ചോറ് ഇറച്ചിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ചോറാണ് ഉണ്ടാക്കല്, ഇന്ന് ഒരു വെറൈറ്റിക്ക് നെയ്ച്ചോറ് ഇറച്ചി. അമ്മയെടുത്ത് തേങ്ങ ഇടുന്നുണ്ട്. എന്നാ ഇത് ചിക്കനാ. എല്ലാവരും പണിത്തിരക്കിലാണ്. ഇത് നമ്മളെ ഇളയപ്പൻ. അപ്പം പഴയ മാഷായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. ഇതാ നമ്മളെ അമ്മമ്മ, അച്ഛന്റെ അമ്മ. അമ്മമ്മയാണ് എല്ലാ ആഘോഷങ്ങൾക്കും നമ്മളെ മുമ്പിൽ നിൽക്കുന്നത്. കല്ലു, ഇന്നത്തെ പ്രത്യേകത? ഇന്നത്തെ പ്രത്യേകത പറ. ഇന്നത്തെ പ്രത്യേകത. അവർ വരും. ഇന്നത്തെ പ്രത്യേകത പറ.
കുഞ്ഞുങ്ങളെല്ലാം വാ ട്ടോനെ, എല്ലാരും വാ പിന്നെ.
ഇന്ന് മുത്തപ്പൻ അല്ലേ? ഇന്ന് മുത്തപ്പൻ അല്ലേ?
മുത്തപ്പൻ പിന്നെ, നിങ്ങളെല്ലാം വന്നാലേ എനിക്ക് കാണാൻ കഴിയൂ.
അതെ.
എല്ലാരും വാ, ഇന്നും വരണം, നാളെയും വരണം.
നാളെ ഉണ്ടല്ലേ? ഓക്കെ. ഇതാ നമ്മളെ മറ്റൊരാളപ്പൻ. ഫുൾ വീഡിയോ വരും യൂട്യൂബിൽ. ഇതാ നമ്മളെ അച്ഛന്റെ വീട്, പഴയ തറവാടാണ്. ഇവിടെയാണ് എപ്പോഴും കൊല്ലത്തിൽ മുത്തപ്പൻ നടക്കാറുള്ളത്. അതാണ് മുത്തപ്പന്റെ അറ. ഇതാ അതിന്റെ ഉള്ളിൽ നല്ല പഴയ തറവാട്. വീഡിയോ. നമ്മളെ ചിക്കൻ കറിക്കുള്ള ആദ്യപടി എന്നാണ് തേങ്ങ വറുത്തരക്കുകയാണ്. ബാക്കി എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. നമ്മളെ മെയിൻ ഭണ്ഡാരി. ഇതാ നമ്മളെ വീട്ടിലെ തരുണീമണികൾ. ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. പക്ഷേ നമ്മളെ തരുണീമണികളിൽ മൂത്തവളാണ് അമ്പി. നമ്മളെ തുമ്പിപ്പെണ്ണ് വന്നിട്ടുണ്ട് തെയ്യം കാണാൻ. നമ്മളെ തരുണീമണികളെപ്പുറം കേതൂട്ടൻ വരുന്നുണ്ട്. കേതൂട്ടാ. ഇനി അടുത്ത ഘട്ടം എന്നുള്ള എല്ലാവരും ചായ കുടിക്കലായി. പണിത്തിരക്കിലാണ് കുറേ ആൾക്കാർ. അതെങ്കിലും ഇല തുടക്കിയെന്ന്. മാമിയുണ്ട്, നവിയുണ്ട്, എല്ലാവരും ഉണ്ട്.
അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡിയാവാൻ പോയാണ്. എല്ലാവരും ഉണ്ട്. നാട്ടിലെ പഴയ തലമുറ ഇല്ല, വെള്ളം വരുന്നതേ. എല്ലാവരും ഭയങ്കര തകൃതിയായ പണിയിലാണ്. ഇവിടെ നെയ്ച്ചോറാക്കുന്നത്. നമ്മൾ മുത്തപ്പന്റെ തോറ്റം തുടങ്ങാനായി.
അപ്പോൾ ഇതാണ് നമ്മളെ തെയ്യത്തിന് വന്ന ആൾക്കാർ. ഒരുപാട് ആൾ വന്നിട്ടുണ്ട്, 500 ആളുണ്ട്. അപ്പം ഇതിനിടക്ക് നമ്മളെല്ലാവരും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കലായി. ഇന്ന് നെയ്ച്ചോറ് ഇറച്ചിയാണ് ഭക്ഷണം.
നമ്മൾ ഇക്കൊല്ലത്തെ മുത്തപ്പൻ അങ്ങനെ കഴിയാൻ പോയെന്ന് മുത്തപ്പൻ മുടിയഴിക്കുന്ന വീഡിയോ നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ഇക്കൊല്ലത്തെ മുത്തപ്പനും ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നു. മുത്തപ്പൻ മുടിയഴിച്ചു. കേതുട്ടാ തെയ്യം മുടിയഴിക്കുന്നത് നോക്കിക്കേതു. കേതു.